വിശുദ്ധ മദർ തെരേസ മുസ്ലിം അല്ലാത്തതിനാൽ നരകത്തിൽ പോകുമെന്ന തീവ്ര വർഗീയ വിദ്വേഷ പ്രാസംഗികൻ സക്കീർ നായിക്കിന്റെ പ്രസംഗത്തിനെതിരെ വിമർശനമുയരുന്നു. ഒരു ചോദ്യോത്തര പരിപാടിയുടെ വീഡിയോയിലൂടെയാണ് സക്കീർ നായിക്കിന്റെ വിവാദ പ്രസംഗം പുറത്തു വന്നിരിക്കുന്നത്.
തീവ്ര വർഗീയ പ്രചാരണങ്ങൾ നടത്തിയതിന് നിരവധി രാജ്യങ്ങൾ പ്രവേശനം നിഷേധിച്ച സാക്കിർ നായിക്കിന്റെ പേരിലുള്ള യൂട്യൂബ് ചാനലിലൂടെയാണ് ഇപ്പോഴത്തെ പ്രസ്താവനയും പുറത്തുവന്നിരിക്കുന്നത്. അമുസ്ലിങ്ങൾ എത്ര നല്ല കാര്യം ചെയ്താലും നരകത്തിലായിരിക്കും സ്ഥാനമെന്നും വിശുദ്ധ മദർ തെരേസയുടെ സ്ഥാനം അതുകൊണ്ട് തന്നെ നരകത്തിലായിരിക്കുമെന്നാണ് സാക്കിർ നായിക്ക് പറയുന്നത്. സാക്കിർ നായിക്കിന്റെ വിവാദ പ്രസംഗത്തിനെതിരെ വ്യാപകമായ പ്രതിഷേധമാണ് ഉയർന്നിരിക്കുന്നത്. സമൂഹമാധ്യമങ്ങളിൽ ഇയാൾക്കെതിരെ നിരവധി പേരാണ് വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഗുരുതരമായ പരാതികളെ തുടർന്ന് ഇന്ത്യക്കാരനായ സാക്കിർ നായിക്കിനെതിരെ കേസെടുക്കുകയും സാക്കിർ ഒളിവിൽ പോകുകയുമായിരുന്നു. ഭീകരപ്രവർത്തനത്തിന് പണം നൽകിയതിനും മതവിദ്വേഷം പരത്തുന്ന പ്രസംഗങ്ങൾക്കും നിയമവിരുദ്ധ രീതിയിൽ കള്ളപ്പണം വെളുപ്പിച്ചതിനും ഇയാൾക്കെതിരെ കേസുകളുണ്ട്. 2016-ൽ ഒളിവിൽ പോയതിനെ തുടർന്ന് ഇയാളെ പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ചിരുന്നു. ബ്രിട്ടനും കാനഡയും നേരത്തെ തന്നെ സാക്കിർ നായിക് തങ്ങളുടെ രാജ്യത്ത് പ്രവേശിക്കുന്നതിനെ തടഞ്ഞിരുന്നു. മതസ്പർദ്ധ ഉണ്ടാകുമെന്ന സംശയത്താൽ മലേഷ്യ ഇദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ നിരോധിച്ചിരുന്നു. News desk, Shekinah news.